മുഖ്യമന്ത്രി പിണറായി വിജയനെയും സി പി എമ്മിനെയും ആഭ്യന്തര വകുപ്പിനെയും സി പി എമ്മിന്റെ പല വകുപ്പുകളെയും നിരന്തരമായി വിമർശിച്ചുകൊണ്ട് പലപ്പോഴും സി പി ഐ രംഗത്ത് വന്നിരുന്നു. ഇപ്പോൾ അതാ തിരുത്തലില്ലെങ്കിൽ തീപാറും. സമ്മേളനത്തിൽ ഒതുങ്ങുമോ സി പി ഐയുടെ സർക്കാർ വിമർശനമെന്ന ചോദ്യം ഉയരുകയാണ്. ആഭ്യന്തരം ഉൾപ്പെടെ സർക്കാരിലെ വിവിധ വകുപ്പുകൾക്കെതിരെ സംസ്ഥാന സമ്മേളനത്തിൽ ഉയർന്ന രൂക്ഷമായ വികാര പ്രകടനങ്ങൾ സി പി എം ഭരണ നേതൃത്വങ്ങൾക്ക് മുന്നിലെത്തിക്കാൻ മുന്നണിയിലെ രണ്ടാം കക്ഷി ധൈര്യപ്പെടുമോ എന്ന ചോദ്യം ശക്തമായി ഉയർന്നു കഴിഞ്ഞു. സി പി ഐ സംസ്ഥാന സമ്മേളനത്തിന് കൊടിയിറങ്ങിയപ്പോൾ ഉയർന്ന വലിയ ചോദ്യം ഇതാണ്. ഭരണത്തിനും സി പി ഐ നേതൃത്വത്തിനുമെതിരെ സമ്മേളനത്തിൽ ഉയർന്ന രൂക്ഷ വിമർശനങ്ങൾ ഉൾക്കൊണ്ട് കർശന തിരുത്തലുകൾക്ക് പാർട്ടി തയ്യാറായാൽ മുന്നണിയിലും മുന്നണി സർക്കാരിലും അത് പുതിയ കനലുകൾ തീർക്കും. അല്ലാത്ത പക്ഷം തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്ക് മാസങ്ങൾ മാത്രം ശേഷിക്കെ വലിയ വില കൊടുക്കേണ്ടി വരുമെന്ന സൂചന സമ്മേളനം നൽകുന്നു. പൂരം കലക്കലും ഇടിമുറികളും കൊണ്ട് പേരുകേട്ട കേരള പോലീസിനെയും ആഭ്യന്തര വകുപ്പിനെയും പ്രതിക്കൂട്ടിൽ നിർത്തിയ സമ്മേളനം പാർട്ടിയുടെയും മുന്നണിയുടെയും അടിത്തറയായ അടിസ്ഥാന വർഗത്തെ മറന്ന് is of doing ബിസിനസിന് പിന്നാലെ പോകുന്നതിന് കർശന താക്കീത് നൽകി. സി പി ഐയുടെ വകുപ്പുകൾക്ക് ആവശ്യമായ ഫണ്ട് നൽകുന്നതിൽ തുടരുന്ന ചിറ്റമ്മ നയം തിരുത്തണമെന്നതും സമ്മേളനത്തിന്റെ പൊതുവികാരമായി. ഭരണം സി പി എം ഏകപക്ഷീയമായി കൈകാര്യം ചെയ്യുമ്പോൾ മുഖ്യമന്ത്രിക്ക് മുന്നിൽ ഭവ്യതയോടെ നിൽക്കുകയാണെന്ന വിമർശനവും സി പി ഐ നേതൃത്വത്തിനുള്ള താക്കീതായിരുന്നു. ലോക കേരള സഭയും ശബരിമലയിൽ നടത്താൻ പോകുന്ന അയ്യപ്പ സംഗമവും ഇടത് നയമല്ലെന്ന് പ്രതിനിധികൾ ചൂണ്ടിക്കാട്ടുമ്പോൾ പരസ്യമായി അവയെ തള്ളിപ്പറയാനാവാത്തത്ര വെട്ടിലാണ് സി പി ഐ. കേരളത്തിന്റെ വികസന ചരിത്രം പറയുമ്പോൾ സി അച്യുതമേനോനെയും പി കെ വാസുദേവൻ നായരെയും സി പി എം ബോധപൂർവം ഒഴിവാക്കുന്നുവെന്ന വിമർശനത്തിനുള്ള തിരുത്തലായാണ് സി അച്യുതമേനോൻ സെന്ററുമായി ചേർന്ന നവകേരളത്തിന് സി പി ഐ മോഡൽ വികസന രേഖ തയ്യാറാക്കുമെന്ന് സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പ്രഖ്യാപിച്ചത്. ധനം, ആരോഗ്യം, എക്സൈസ്, ഉന്നത വിദ്യാഭ്യാസം, സഹകരണം തുടങ്ങി സി പി എം കൈയാളുന്ന വകുപ്പുകളും വിമർശനത്തിനിരയായി. ഒപ്പം സി പി ഐ മന്ത്രിമാരും സംസ്ഥാന സെക്രട്ടറിയുമടക്കം കർശന തിരുത്തലുകൾക്ക് വിധേയമാകണമെന്നതും സമ്മേളനത്തിന്റെ പൊതു നിലപാടായി. ആ വഴിക്ക് ബിനോയ് വിശ്വവും കൂട്ടരും നീങ്ങുന്നില്ലെങ്കിൽ പാർട്ടിയുടെ പുതിയ യൂട്യൂബ് ചാനലിന്റെ പേര് പോലെ കനലുകൾ ഇനിയും എരിയും. സി പി ഐക്ക് പങ്കാളിത്തമുള്ള സർക്കാരിന്റെ നയമല്ല ലോക്കപ്പ് മർദ്ദനമെന്നും അത് ഒരു തരത്തിലും അംഗീകരിക്കില്ലെന്നും സി പി ഐ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞു. ലോക്കപ്പ് മർദ്ദനങ്ങളെ നേരിട്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി വളർന്നത്. പാർട്ടിയുടെ എത്രയോ നേതാക്കൾ ക്രൂരമായ ലോക്കപ്പ് മർദ്ദനങ്ങൾക്ക് ഇരയായി ചോര തുപ്പിയിട്ടുണ്ട്. ലോക്കപ്പുകളെ ഇടിമുറികളാക്കുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടിയുണ്ടാകും. കേരള പോലീസിലെ എല്ലാ തരത്തിലുമുള്ള ഇത്തരം ആളുകളെ കണ്ടുപിടിച്ച് തക്കതായ ശിക്ഷ കൊടുക്കും. അത്തരക്കാർ കനത്ത വില കൊടുക്കേണ്ടി വരുമെന്നും ബിനോയ് വിശ്വം പറഞ്ഞു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സമ്മേളനങ്ങൾ ജയ് ജയ് പാടാനുള്ളതല്ല. വിമർശനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അവ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്പിരിറ്റ് ഉൾക്കൊള്ളുന്നവയാണ്. അത് എൽ ഡി എഫിനെ ദുർബലപ്പെടുത്താനല്ല, ശക്തിപ്പെടുത്താനാണ്. തിരുത്തേണ്ടത് തിരുത്തുമെന്നും ബിനോയ് വിശ്വം പറയുമ്പോൾ വരും ദിവസങ്ങളിൽ പിണറായിക്കും സി പി എമ്മിനും പണി ഉറപ്പെന്ന് വ്യക്തം.